അനാഥാലയത്തിൽ നിന്നും പെൺകുട്ടികളെ മാറ്റാൻ തീരുമാനം. ഇരുപത്തിരണ്ട് പെൺകുട്ടികളെ സി ഡബ്ല്യു സി അംഗീകാരമുള്ള മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റും. സ്ഥാപനത്തിന്റെ അംഗീകാരം റദ്ദാക്കിയേക്കും. അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ പോക്സോ കേസ് എടുത്തിരുന്നു.
അപ്പം ഇപ്പം നമ്മളുടെ ജീവമാതാ കാരുണ്യ ട്രസ്റ്റിൻ്റെ പുതിയ ന്യൂസ് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കേട്ടു, അവിടെ ഉണ്ടായിരുന്ന ഇരുപത്തിരണ്ട് അന്തേവാസികളായ കുട്ടികളെ സി ഡബ്ല്യു സിയുടെ തന്നെ അംഗീകാരമുള്ള മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മുടെ മമ്മി ഗിരിജയും ടീമും ഒക്കെ ഒളിവിലാണ്. അവരെന്ത് ചെയ്യുന്നറിയില്ല. അപ്പം എവിടെയാണ് അവർ ഒളിവിൽ പോയിരിക്കുന്നതെന്നും അറിയില്ലല്ലോ നമുക്ക്. അപ്പം പുള്ളിക്കാരി ഒളിവിൽ പോയിരിക്കുന്നതിൽ അതിനകത്ത് ഒളിവിൽ പോയിരിക്കുന്നത് കാരണം പിന്നെ ഇതിൻ്റെ നടത്തിപ്പിനായിട്ട് പുതിയ ടീമിനെ ഏർപ്പാടാക്കും, അങ്ങനെ പല കാര്യങ്ങളും കേൾക്കുന്നുണ്ട്, റൂമേഴ്സൊക്കെ. ഇപ്പം എന്താകും എന്നുള്ളത് നമുക്കറിയില്ല. എന്നിരുന്നാലും ആ ചെറുക്കൻ്റെ പേരിൽ പോക്സോ കേസ് വന്നിട്ടുണ്ട്. ഇത് ഈ പെൺകുട്ടിക്ക് ഒരു ഗർഭത്തെ തുടങ്ങിയ ഒരു കേസ് കെട്ടാണ്. അപ്പം പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് ഈ കുട്ടി പ്രഗ്നൻ്റായി എന്നാണ് പറയപ്പെട്ടിരുന്നത്. അതിലാണ് ഒരു ഡൗട്ട് തുടങ്ങിയാണ് ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ മുൻപോട്ട് പോയിരുന്നത്. എന്തൊക്കെയിരുന്നാലും നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ ഞാനും ഇവരുടെ ഡെലിവറി വ്ലോഗ്സും കാര്യങ്ങളൊക്കെ കുറേ കണ്ടതാണ്. അതിനകത്ത് നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാകും അതൊരു ടേം ബേബിയാണ്. അതായത് അത് പ്രീമച്വർ അല്ലാതെ വെച്ചാൽ ഒരു ഡേറ്റിന് മുമ്പുണ്ടായ ഒരു കുഞ്ഞല്ല. കാരണം ഇവർ തന്നെ പല ഇവർ ഇവർ കൊടുത്ത ഇൻ്റർവ്യൂസും ഇവർ നടത്തിയിട്ടുള്ള വേറെ പല പല ടോക്സുമാണ് ഇവർക്കുള്ള കെണി സത്യം പറഞ്ഞാൽ ഒരുക്കിയത്. അപ്പം ഇതിൻ്റെ അകത്ത് ഇവള് ഈ കുട്ടി പറയുന്ന എൻ്റെ ചേ ഇവൻ്റെ ചേടത്തി, അതായത് മൂത്ത ഒരു പെൺകുട്ടി ഉണ്ടല്ലോ കല്യാണം കഴിഞ്ഞ്, അവളൊരു ഇൻ്റർവ്യൂവിൽ ഇതുപോലെ പറയുന്നുണ്ട് അവർക്ക് ലേബർ പെയിൻ വന്നു, ഡെ നോർമൽ ഡെലിവറി നടക്കാത്തത് കൊണ്ട് ലേബർ ആ സിസേറിയൻ ചെയ്തു എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഞാൻ ജസ്റ്റ് ആ ക്ലിപ്പിങ്സ് ഒന്ന് ഇവിടെ ആഡ് ചെയ്യാവേ.
ഈ ആദ്യം നോർമൽ ഡെലിവറിക്ക് വേണ്ടി ഒരു നോക്കിയപ്പം പറ്റുന്നില്ല, ഇനി അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ക്രിട്ടിക്കൽ ആവുകൊണ്ട് സിസേറിയൻ തന്നെ ചെയ്യണമെന്ന് ഇങ്ങനെ പറഞ്ഞു.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ കുട്ടി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ അപ്പം നോർമലി ഈ ഇവർ അല്ലാതെ ഇൻ്റർവ്യൂസിൽ പറഞ്ഞായിരുന്നു സമയമാകുന്നതിന് മുമ്പുള്ള ഡെലിവറിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കേസ് കെട്ടാണ് എന്നുണ്ടെങ്കിൽ ഈ കുട്ടി ഉറപ്പായിട്ടും ഇവർ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം നോർമലായിട്ടൊരു പെയിൻ വന്നതാണെങ്കിൽ ഒരു സെവൻ മന്ത് ആണെങ്കിൽ മാക്സിമം ഹോസ്പിറ്റലുകാർ ലേബർ പെയിനിന് ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഹോ ലേബർ റൂമിൽ അഡ്മിറ്റ് ചെയ്യുകയല്ല ചെയ്യുക. നേരെ തിരിച്ച് അവർ ഓൾറെഡി സെവൻ മന്താണ് കണക്ക് പ്രകാരം ആയിട്ടുള്ളൂ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഏഴ് മാസമുള്ളൊരു കൊച്ചിനെ ഡെലിവറി ചെയ്യുവാണെങ്കിൽ ഒരിക്കലും അവരങ്ങനെ ഒരു നോർമൽ ഡെലിവറിക്ക് വേണ്ടി ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോലും, കാരണം നമ്മൾ നോർമൽ ഡെലിവറി ആകുമ്പം ഒരു ഫസ്റ്റ് ഡെലിവറി ആകുമ്പം എങ്ങനെ പോയാലും ഒരു six to seven hours maximum എടുക്കും ഡെലിവറിക്ക് വേണ്ടിയിട്ട്.
അതുകൊണ്ട് തന്നെ അത്രയും ടൈം ഉള്ളത് കൊണ്ടും അവർ മാക്സിമം നിയോണേറ്റൽ I C use അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് സെറ്റപ്സ് ഉള്ള ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുവോ അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ഫെസിലിറ്റീസ് അവരവിടെ അറേഞ്ച് ചെയ്യുകയോ ചെയ്യും. അത് മാത്രമല്ല, ഇവർ ഈ കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ ഈ പുറത്ത് കൊണ്ട് കൊടുക്കണ ഒരു വീഡിയോ ഇവർ തന്നെ ഇവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാകും ഒരു ടേം ബേബി ആയതുകൊണ്ട് അവർ കവർ ചെയ്ത് ജസ്റ്റ് അതേപടി കൊണ്ടുവരിക ചെയ്തത്. ഓൾറെഡി നമ്മൾ കുഞ്ഞുങ്ങൾ പുറത്തുണ്ടാകുമ്പോഴേ നമ്മൾ ആദ്യം വാമറിലാണ് വെക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നിയോണേറ്റൽ I സിയുവിൽ കുറച്ച് നേരത്തെ ഒബ്സർവേഷൻ, കാരണം പിള്ളേരുടെ മഞ്ഞപ്പും കാര്യങ്ങളും അങ്ങനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് എൻ ഐ സിയുവിലോട്ട് പിള്ളേരെ കൊണ്ടുപോകാറ്. അതല്ലാതെ ഞാൻ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സെവൻത് മന്തിൽ ഡെലിവർ ആയിട്ടുള്ളൊരു കൊച്ചുണ്ട് കൊച്ചായിരുന്നു ആ കുഞ്ഞെങ്കിൽ അതിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് ഒന്നും, കാരണം അവർക്ക് ചിലപ്പം ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡായിട്ടൊരു ബോധ്യം കാണില്ല. അതുകൊണ്ടാണ് അവർ അങ്ങനെ പറഞ്ഞതും ആ കാര്യങ്ങൾ വന്നത് ശരിയാവാതെ പോയതും. കാരണം ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ഡെവലപ്മെൻ്റ് ഒന്നും പ്രോപ്പറായിട്ട് കാണില്ല. അതുപോലെ നമ്മൾ ഇത്രയും വിസിറ്റേഴ്സിന് അലൗഡ് ആയിരിക്കുകയല്ല, ഇത്രയേറെ ആളുകൾ അതിൻ്റെ അകത്ത് വന്ന് കയറി പോകാനും ഒന്നും അവർ സമ്മതിക്കുകയല്ല. കാരണം പെട്ടെന്നുണ്ടായ ഒരു ഡെലിവറിയാണ്. അതുപോലെ ലേബർ പെയിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴേ അവർ ഒരിക്കലും ആ കുട്ടീനെ ഡെലിവറിക്ക് വേണ്ടിയിട്ടായിരിക്കില്ല, അവർ മാക്സിമം ആ ഡെലിവറി എന്നാ പറയുക ഡെലിവറി ഡിലേ ചെയ്യിപ്പിക്കാൻ നോക്കും. കാരണം എൻ്റെ സെക്കൻഡ് ബേബി ആയിരുന്ന സമയത്ത് എനിക്കിതുപോലെ സിക്സ് മന്തൊക്കെ ആയ സമയത്ത് എനിക്ക് ലേബർ പെയിൻ പോലെ പെയിൻ വന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ആ ടൈമിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പം അവർ എനിക്ക് തന്നത് എന്താണെന്ന് വെച്ചാൽ പെയിൻ റെഡ്യൂസ് ചെയ്തത്, അതായത് കൺട്രാക്ഷൻ റെഡ്യൂസ് ചെയ്യാൻ മരുന്ന് തരുക ചെയ്തത്. സോ അതിൻ്റെ ഒരു എഫക്റ്റിൽ പിന്നെയും ഡെലിവറി ഡിലേ ആവുകയും അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർ മുമ്പോട്ട് കുറച്ചും കൂടെ ഇത് ചെയ്യാൻ അവർ ഹെൽപ്പ് ചെയ്യുക ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈവൻ ആ ഒരു കുഞ്ഞുണ്ടായത് ഒരു പ്രീമച്വർ ബേബി ആയിരുന്നെങ്കിൽ ആ കൊടുക്കുന്ന സ്റ്റാഫിൻ്റെ അപ്പം കൊച്ചിനെ കൊണ്ട് പുറത്ത് കാണിക്കുക, അപ്പം രണ്ടര കിലോ ഉണ്ട് കുഞ്ഞ് എന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു ടൈമിൽ നമുക്ക് ആ നേഴ്സുമാരെ കണ്ടാൽ മനസ്സിലാകും, അല്ലെ അവിടെ നിന്ന് ആ കൊച്ചിനെ റിസീവ് ചെയ്യാൻ. ഇപ്പം നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും ഒരു ചെറിയൊരു കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഭയങ്കര ടെൻഷനായിരിക്കും. ടെൻഷൻ മീൻസ് നമ്മളാരും അത്ര ഹാപ്പി ആയിട്ട് നിന്നിട്ട് ആ കൊച്ചിനെ വാങ്ങിക്കാൻ പറ്റുകയില്ല. അതുപോലെ അങ്ങനെയുള്ള ഒരു കുഞ്ഞിനെ ഒരിക്കലും, കാരണം ഒരു ഏഴ് മാസമായ കൊച്ചെന്ന് പറയുമ്പം എറൗണ്ട് എന്തായാലും ഷുഗറോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, ഡയബറ്റിക് ഒന്നും അല്ലാത്ത ഒരമ്മയാണെങ്കിൽ ഉറപ്പായിട്ടും കൊച്ച് ആ സമയത്തൊരു ഒരു ഒരു കിലോ അടുത്തുള്ള തൂക്കമേ ആ കൊച്ചുള്ളൂ, മാക്സിമം വൺ കെ ജി വരെ. ഇപ്പം രണ്ടര കിലോ ഉള്ള കൊച്ചായതുകൊണ്ട് ആ കൊച്ച് മാക്സിമം വൺ കെ മാക്സിമം ആ കുഞ്ഞ് വൺ കെ ജി, ആ വൺ കെ ജിക്ക് അപ്പുറം വലിയൊരു തൂക്കം വരത്തില്ല. ഇനിയിപ്പോൾ ഒരു ത്രീ ത്രീ ആൻഡ് ഹാഫ് ഒക്കെ വരുന്നതാണ് ഒരു one point five K G വരെ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാം. പിന്നെ ജി ആർ ബി എസ് ഒക്കെ വെച്ച് ഷുഗർ ലെവലൊക്കെ കൂടുതലുള്ള അമ്മയൊക്കെ ആണെങ്കിൽ രണ്ട് ഒരു ഒന്നൊന്നര കിലോ വരെ മാക്സിമം വെയിറ്റ് കൊച്ചിനെ നമുക്ക് കണക്കാക്കാം. അതിൽ കൂടുതലൊന്നും വരാനുള്ള ഒരു ചാൻസും എങ്ങനെ പോയാലും ഇല്ല. അതുപോലെ ഇന്റേണൽ ഓർഗൻസിൻ്റെ ഡെവലപ്മെൻറ്റ് ഒരിക്കലും കംപ്ലീറ്റ് ആകാത്ത സാഹചര്യമാണ് സെവൻ മന്ത് എന്ന് പറയുന്നത്. സെവൻ മന്ത് കംപ്ലീറ്റ് ആയി എയ്റ്റ് മന്ത് സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ടൈമിൽ ആ സമയത്ത് അങ്ങനെ ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഫസ്റ്റ് our I C യുവിലേക്ക് shift ചെയ്യുള്ളൂ. ഒരിക്കലും ഡയറക്റ്റ് കൊണ്ടുവന്ന് കൊച്ചുണ്ടായി എന്നും പറഞ്ഞ് ഇതുപോലെ ആരുടെയും കൈ കൊടുക്കില്ല. കാരണം ഓൾറെഡി അവർ വാമറും എൻ ഐ സി യു സെറ്റപ്പും ഫുൾ റെഡി ആക്കിയിട്ട് അവർ ആദ്യം കൊണ്ടുപോയിട്ട് കൊച്ചിൻ്റെ സർവ്വ ടെസ്റ്റും ചെയ്ത് കൊച്ചിൻ്റെ ബ്രീത്തിങ് കപ്പാസിറ്റി, ലങ് കപ്പാസിറ്റി തുടങ്ങിയ കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ വീട്ടുകാർക്ക് കൊടുക്കുകയുള്ളൂ. അതും വീ കൊണ്ടുവന്ന് കൊടുത്താൽ തന്നെ അതിന് ഒത്തിരിയേറെ റെസ്ട്രിക്ഷൻസ് കാണും. ഇതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ പറയാം, ഇവളുടെ ഈ ഡെലിവറി കഴിഞ്ഞ് ഇവരെല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ഇവരൊരു വീഡിയോയ്ക്കകത്ത് ഇവള് പറ ഇവളുടെ ഈ നമ്മുടെ ഉദയഗിരിജയുടെ മകൾ തന്നെ പറയുന്നുണ്ട്, ഞങ്ങളുടെ റൂമിൽ പത്ത് പതിനാറ് പേരെപ്പോഴും ഉണ്ടായിരുന്നു ഇവരുടെ അടുത്തെന്ന്. ഈ പതിനാറ് പേർക്കൊന്നും ഇങ്ങനെ ഒരു പ്രീമച്ച് ഇത് വെച്ച് ഇത്രയും മാസം തികയാതെ ഒരു കൊച്ചിനെ ഇവർക്ക് കൊടുത്ത് ഈ കൊച്ചിനെയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പത്ത് പതിനാറ് പേരെ ഒന്നും ഒരു കാരണവശാലും ഒരു ഹോസ്പിറ്റലിലും ആരും അലൗ ചെയ്യില്ല. ഏ അതുപോലെ ആ കൊച്ചിന് എന്തെങ്കിലും ഇൻഫെക്ഷനും കാര്യങ്ങളും ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ വക കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധി ശ്രദ്ധിച്ചേ ചെയ്യുള്ളൂ. അതുപോലെ നാലാം ദിവസം ഒന്നും വിടണമെന്ന് ഒരു നിയമവും ഇല്ല. കാരണം വെച്ചാൽ മാക്സിമം ആ കൊച്ചിന് അപ്പോൾ എന്തോ ഇഷ്യൂസ് ഉണ്ടെന്നും കൂടെ പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയ മഞ്ഞപ്പെങ്കിലും, കാരണം എൻ്റെ നോർമൽ ഡെലിവറി ആയിരുന്നു. എൻ്റെ കൊച്ചിനെ കഴിഞ്ഞ് തേർഡ് ഡേ എനിക്ക് ഡിസ്ചാർജ് ആയി വീട്ടിൽ പോകാം. പക്ഷേ അപ്പോഴും ഒരു ചെറിയ മഞ്ഞപ്പുണ്ടെന്നും പറഞ്ഞ് ഒരു എനിക്കൊന്ന് one one to two days കൂടെ ഞാൻ കിടന്നു. അതുപോലെ എൻ്റെ രണ്ടാമത്തെ കുട്ടി ഉണ്ടായ സമയത്താണെങ്കിൽ അവനിച്ചിരി G R B S issue ഉണ്ടായിരുന്നു, ഷുഗർ ലെവൽ ഇച്ചിരി ഡൗൺ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ ആറ് ദിവസമാണ് ഹോസ്പിറ്റലിൽ കിടന്നത്. ഇപ്പം ഇത്രയും സെവൻത് മന്തിൽ ഇത്രയും കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു കൊച്ച് ഉണ്ടായിട്ട് ആ കൊച്ചിനെയും കൊണ്ട് അവർ ഫോർത്ത് ഡേ ഡിസ്ചാർജ്, അതും സിസേറിയനും കൂടെ ആയിട്ട്. പിന്നെ പുള്ളിക്കാരി വന്നിട്ട് സിസേറിയൻ ആയിരുന്നു അവളെ ഓപ്പറേ, അത് ഉറപ്പാണ്. സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും പെരി ഓപ്പറേറ്റീവ് വാർഡിൽ ഒരു ദിവസം അവിടെ ആ ഒരു വൺ ഡേ അവർ കിടത്തും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലോക്കൽ അനസ്തേഷ്യ കൊടുക്കുമ്പോൾ നമ്മുടെ ബോഡിയുടെ താഴ്ഭാഗത്തേക്ക് എപ്പോഴും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരവിപ്പാണ്. അപ്പോൾ എഴുന്നേക്കോ അനങ്ങുകയോ ചെയ്യുമ്പോൾ അറിയില്ല. അതുപോലെ സിസേറിയൻ ചെയ്ത ഭാഗത്ത് ബ്ലീഡിങ് ഉണ്ടെങ്കിലും അവർക്ക് മനസ്സിലാ. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ഈ കുട്ടി ഒരു ടേം ബേബിയാണ്. എന്ന് വെച്ചാൽ അത് ഒമ്പത് മാസം അത്രയും പൂർത്തിയായിട്ടുണ്ടായ ഒരു ബേബിയാണ്, അല്ലാതെ പ്രീമച്വർ ആയിട്ടുണ്ടായ ഒരു കുട്ടിയല്ല. അതൊക്കെ പോട്ടെ. ഇപ്പം അടുത്ത നമ്മുടെ പുതിയൊരു ന്യൂസ് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വേറെ രണ്ട് പിള്ളേരെ ഇതുപോലെ കയറ്റി വിട്ടു. അവർ ആ റൂമിൽ നമ്മുടെ മമ്മി ഗിരിജയുടെ റൂമിൽ ആ പുള്ളിക്കാരി എന്താ പറയുക, വേറെ ഒരാളെ കണ്ടു, അത് അവിടുത്തെ സ്പോൺസർ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞൊരു വെളിപ്പെടുത്തൽ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് അതൊന്ന് കേട്ടിട്ട് വരാം.
അന്തേവാസിയാണ്. അതുപോലെ ഞാൻ സ്റ്റാഫായിട്ട് നിന്നിട്ടുണ്ട്. സ്റ്റാഫായിട്ട് നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയുള്ള പരിഗണനകളൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ അന്തേവാസിയായിട്ട് തന്നെയാണ് കണ്ടത്. പിന്നെ രജിസ്റ്ററിനകത്ത് സ്റ്റാഫ് എന്നുള്ള ഒരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഒരു ദിവസത്തെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് അടി കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അതിൻ്റെ കാരണം പറയാനാണ് ഞാൻ വന്നത്. അതായത് അന്നേ ദിവസം വൈകിട്ട് പിന്നെ ഒരു ഏഴ് ഏഴര മണിയായി കാണും. ഏഴര മണിയൊക്കെ ആയപ്പോഴത്തേന് അമ്മമാർക്കും മക്കൾക്കും ഒക്കെ ചോറ് കൊടുത്തിട്ട് മാഡം വന്നിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ആ സമയത്തോട്ടൊന്നും അന്നദാന പന്തലിലോട്ടോ അടുക്കളയിലോട്ടോ വരാറില്ല. വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നേരത്തെ കയറി പോയിക്കോ, നിങ്ങൾ രാവിലെ തൊട്ട് കഷ്ടപ്പെടുന്നതല്ലേ, നേരത്തെ പോയി കിടന്നു. അപ്പോൾ പതിവില്ലാത്തൊരു സ്നേഹമായിരുന്നു അന്നേരം കാണിച്ചത്. അപ്പം ഞങ്ങൾ കുറച്ച് പിള്ളേരും ഞാനും ഒക്കെ ഉണ്ട്. പിള്ളേരുടെ പേര് ഞാൻ പറയുന്നില്ല, ചൈൽഡ് വെൽഫെയറിൻ്റെ പിള്ളേരായിരുന്നു അന്നത്. പക്ഷേ ഇപ്പോൾ അവരെവിടെയെങ്കിലും സമാധാനമായിട്ട് ജീവിക്കുവോ അല്ലെങ്കിൽ ജോലിയിലൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. അന്ന് കുറച്ച് കുട്ടികളുണ്ടായിരുന്നു കൂടെ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഇതെല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ മുറിയിലോട്ട് പോകുമായിരുന്നു. അപ്പോൾ മുറി പോകുന്നതിന് മുന്നേ ഞങ്ങൾ ക്യാമറ നോക്കും. ക്യാമറ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ക്യാമറ നോക്കുന്നത്. ക്യാമറയുടെ ഓൺ ആണെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കത്തില്ല, ഓഫ് ആണെങ്കിൽ അവിടെ നിന്ന് കഴിക്കുകയുള്ളൂ. അങ്ങനെ ഞങ്ങളകത്ത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഉറങ്ങാൻ സമയമായിട്ടില്ലാത്തതുകൊണ്ട് കുറേ നേരം സംസാരിച്ചു. സംസാരിച്ചപ്പോഴാണ് പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആയി കാണും. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് അതിന് മുമ്പേ തന്നെ ഗ്രില്ലൊക്കെ പൂട്ടി, പൂട്ടാൻ പറഞ്ഞ എന്നോട് ഗ്രില്ലൊക്കെ പൂട്ടിയിട്ട് ഞങ്ങളകത്ത്. അപ്പോൾ ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നിട്ട് പിന്നെ ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു സംശയം, ഒരു കൈ വന്നിട്ട് രണ്ടാമത്തെ നിലയാണ്, തൊട്ട് ഈ ചിൽഡ്രൻസ് ഹോം പൂട്ടുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടം, അപ്പോൾ രണ്ടാമത്തെ നിലയാണ്. അപ്പോൾ അവിടെ ഒരു ആണിൻ്റെ കൈ വന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയപ്പം മുകളിലത്തെ റൂമിലെ ജനലിൻ്റെ കതക് ഒരു വാച്ച് കെട്ടിയ കൈ വന്ന് അടയ്ക്കുന്നത് കണ്ടു. അപ്പം അവിടെ ആണുങ്ങൾ ആരുമില്ല, ഉണ്ണിയൊന്നും അവിടെ ഇല്ലാത്ത സമയം. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ കുറച്ച് പിള്ളേരും ഉണ്ട് കൂടെ. അങ്ങനെ നോക്കിയപ്പം അതിനകത്ത് ആളുണ്ട്. അപ്പം ഞാൻ ക്യാമറ ഓഫ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഞങ്ങൾ കുറച്ച് പേര് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി. ഇപ്പുറത്തെ കെട്ടിടത്തിൻ്റെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, സ്റ്റെപ്പിൽ കൂടെ കയറി ഈ കെട്ടിടത്തിൻ്റെ മണ്ടവശം കാണാൻ പറ്റും. അപ്പം അതിലൊരു ആണുണ്ടായിരുന്നു. അത് ഈ പറയാൻ പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നത് ആ സമയത്ത്. പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞു. നേരം വെളുത്ത് നേരം വെളുത്തൊരു അഞ്ച് മണിയായപ്പോഴത്തേക്കാണ് ആളിനെ പറഞ്ഞു വിട്ടതൊക്കെ. അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ കണ്ടതാണ്, കണ്ടത് തന്നെയാണ്, കാണാത്ത കാര്യമൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. അതിനുശേഷം രാവിലെ ഒരു കുറേ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് മാഡം വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ എന്തുവാ ഗോപി എൻ്റെ ജാരനെ കണ്ടു, എൻ്റെ ജാരനെ കാണാൻ നോക്കിയിരിക്കുമായിരുന്നു നീ എന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഷോക്കായി പോയി. കാരണം ഞാൻ കണ്ടു എന്നല്ലാതെ ഞാൻ ഇതിനെപ്പറ്റി ചോദിക്കാനേ പോയിട്ടില്ല. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ തല പോകത്തില്ലേ, ഞാൻ ചോദിക്കാൻ പോകും. അപ്പം പിള്ളേർക്കെന്തോ പിള്ളേരുടെ എന്തോ പ്രശ്നം വന്നപ്പോൾ പിള്ളേരിൽ ആരോ പറഞ്ഞതാണ്, എനിക്ക് തോന്നുന്നു അങ്ങനെയാണോ തോന്നുന്നു, അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ എൻ്റെ പേര് മാത്രമേ വന്നുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ജാരനെ കണ്ടു എന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു വാക്കവിടെ പറഞ്ഞിട്ടേ ഇല്ല, കണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അതിനൊരു വാക്ക് പോലും അവരെ പറയാൻ പോയിട്ടില്ല. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ബന്ധുക്കളും ഒക്കെ വന്ന് പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കിന് എല്ലാവരും ഉണ്ട്, അവരുടെ കുറച്ച് സ്റ്റാഫുകളും പിന്നെ ബന്ധുക്കളും എല്ലാം കൂടെ വന്ന് രാത്രിയിൽ എന്നെ ഒരുപാട് അടി അടിച്ചു. അടിച്ചെടുത്ത് അലമാരിക്കകത്ത് കയറ്റി. അതൊക്കെ കുറച്ച് കുഞ്ഞുങ്ങൾ കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അന്ന് കണ്ണു നിറഞ്ഞ കുഞ്ഞുങ്ങൾ കുറച്ച് പേരുണ്ട്, പൊടിപ്പ് പിള്ളേരൊക്കെ. അടിച്ചെടുത്ത് എന്നെ അകത്ത് കയറ്റി. അകത്ത് കയറ്റിയിട്ട് എൻ്റെ മക്കൾ നോക്കിയിരുന്ന് കരയുക. എന്നിട്ട് എന്നോട് പറയുക, നിനക്കെതിരെ ഞാൻ പീഡന കേസ് കൊടുക്കും, ഇവിടുത്തെ എത്രയോ പിള്ളേരെ കൊണ്ട് ഞാൻ എഴുതി ഒപ്പിടിപ്പിച്ച് വാങ്ങിച്ചിട്ടുണ്ട്, നീ ചിൽഡ്രൻസ് ഹോമിനകത്ത് ആണുങ്ങളെ കയറ്റുമെന്ന് പറയും. അങ്ങനെയൊക്കെ എന്തൊക്കെ പരാതി എന്നെ പറ്റി എഴുതി എഴുതി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, എനിക്കറിയത്തില്ല. പക്ഷെ ആ സമയത്ത് ഞാനത് പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. കാരണം രണ്ട് പൊടിക്കൊച്ചുങ്ങളെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, രണ്ടല്ല മൂന്ന് പേരുണ്ട്.
അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് വളരെ ഭയം തോന്നി, വേറൊരു വഴിയും കാണുന്നില്ല. അപ്പം എങ്ങനെയെങ്കിലും നേരം വെളുത്ത് അവിടുന്ന് രക്ഷപ്പെടണമെന്നാണ് ഒരു വിചാരം ഉണ്ടായിരുന്നത്. വേറെ ഒന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചിട്ടുമില്ല, ഒരു കാര്യമില്ല. ഇവർ ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് അടിയും തന്നിട്ട് പറയുക നീ എൻ്റെ ജാരനെ കണ്ടു എന്ന്. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് രക്ഷപ്പെടുമായിരുന്നു ആദ്യത്തെ ട്രിപ്പ് പോയതിൽ. ആ സമയത്ത് കുറച്ച് സ്റ്റാഫുകളും ബന്ധുക്കളും ഒക്കെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാരണത്തിന്റെ പേരിൽ. പക്ഷേ ഞാൻ കണ്ടതാണ്, എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടത് അതിനകത്ത് ഒരാളുണ്ടായിരുന്നു. അതിൽ ചിൽഡ്രൻസ് ഹോമിന്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടമാണ്, പുതിയ കെട്ടിടം. അപ്പം വന്നിട്ടുണ്ടായിരുന്നത് ഒരു അവിടുത്തെ ഒരു സ്പോൺസർ തന്നെയാണ്. സ്പോൺസർ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല. എനിക്കത് പുറത്ത് അധികാരികൾ ചോദിച്ചാൽ ഞാൻ പറയാം. അന്നൊരു സ്പോൺസർ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പകല്.
അപ്പം ഈ കുട്ടീനെ ഇവർ കണ്ടു എന്നാണ്. ഇവ ഈ കുട്ടി അവിടെ ഇതുപോലെ കയറ്റി വിട്ടു. ഇവർ ഇവരുടെ റൂമിൽ വേറെ ഒരാളെ കണ്ടു, വേറൊരു പുരുഷൻ അവിടെ കയറി വരുന്നത് ഈ കുട്ടി കണ്ടു. ഇത് പുള്ളിക്കാരിക്ക് മനസ്സിലായി. മനസ്സിലായതിൻ്റെ പേരിൽ ഈ പുള്ളി ഇവളെ ചോദ്യം ചെയ്യുകയും ഇവളെ പിടിച്ച് മർദ്ദ അടിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് ഈ കുട്ടി ഇതിനകത്ത് മൊഴി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള പല പല ന്യൂസുകളും ഇപ്പം ഈ പുള്ളിക്കാരുടെ പേരിൽ വരുന്നുണ്ട്. അതുപോലെ ഈ മകൻ്റെ പേരിലാണെങ്കിലും ഇപ്പം വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാമികയ്ക്ക് ഇവൻ ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കി കൊടുത്തിരുന്നു. ആ കീ ഉപയോഗിച്ച് ഇവള് രാത്രിയിൽ ഇത് തുറന്ന് പുറത്തിറങ്ങി പോകുമായിരുന്നു ഇവൻ്റെ അടുത്ത്. ഇത് അതുപോലെ തന്നെ ഇവളെ കൊണ്ട് കെട്ടിക്കാൻ ഈ പുള്ളിക്കാരിക്ക് താല്പര്യമില്ലായിരുന്നു. ഇവളുടെ അപ്പൻ അതുപോലെ എന്താ പറയുന്നത്, ഇവളുടെ അപ്പൻ ഇവൾ ഇവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് ഒരു ഷർട്ട് വാങ്ങിച്ചുകൊണ്ടിരുന്നത്, അവളൊരു പിച്ചക്കാരിയാണ്, ആ പിച്ചക്കാരിയെ കൊണ്ട് എൻ്റെ മകനെ കെട്ടിക്കാൻ താല്പര്യമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ പുള്ളിക്കാരി പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുടെയും വോയിസ് ക്ലിപ്പിങ് നമുക്കിപ്പം യൂട്യൂബിലും ഒക്കെ നമുക്ക് ഒത്തിരി അവൈലബിൾ ആണ്. അപ്പം അങ്ങനെയുള്ള ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട്. അത് കഴിഞ്ഞ് എന്തോ ഇങ്ങനെ പ്രഗ്നൻ്റ് ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ കുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ പുള്ളിക്കാരി ഉറപ്പായിട്ടും ഇവനെ കൊണ്ട് കല്യാണം നടത്തിച്ചത്. അല്ലെങ്കിൽ മിക്കവാറും നടത്താനുള്ള താല്പര്യമൊന്നുമില്ല. എന്നിരുന്നാലും ഇങ്ങനെയുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ ഇപ്പം മറനീക്കി പുറത്തേക്ക് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പം ഇത്രയേറെ പ്രശ്നങ്ങളും കംപ്ലൈൻസും ഒക്കെ ഇതിൻ്റെ പേരിൽ വന്നപ്പം ഇവിടെയുള്ള എല്ലാ സ്പോൺസേഴ്സും ഇപ്പം ഒന്നും കൊടുക്കാതെയൊക്കെയായി, എല്ലാവരും ഇതിൽ നിന്ന് വിട്ട് വിട്ട് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വന്നത് കാരണം ഇപ്പം അവിടുത്തെ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ ഫുഡും കാര്യങ്ങൾക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതുപോലെ പിന്നെ ഇടയ്ക്ക് ഈ കുട്ടി വേറെ മറ്റേ ആ നമുക്ക് വോയിസ് തന്ന കുട്ടി തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ പുള്ളിക്കാരിക്ക് ഇതിനകത്ത് ഡ്രസ്സൊക്കെ വരുന്നത് പോലും പുള്ളിക്കാരി കൊടു കൊടുക്കാറില്ലായിരുന്നു. പിള്ളേരിങ്ങനെ വന്ന് ആ റൂമിൽ കൊണ്ട് വെക്കുന്നത് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകും, ഓരോന്നോരോന്ന് വലിച്ചെടുത്തിടുകയൊക്കെ ചെയ്യും. അത് പിന്നീട് ഈ പുള്ളിക്കാരി അറിഞ്ഞ് അത് ഭയങ്കര പ്രശ്നമൊക്കെ ആക്കി എന്നൊക്കെ ഇങ്ങനെ പല പല കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പം ഇതിനെയൊക്കെ ചുറ്റിപ്പറ്റിയുള്ള സത്യാവസ്ഥകളും കൂടുതലായിട്ടുള്ള വാർത്തകളും ഇനിയിപ്പം നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. എന്നിരുന്നാലും നല്ലൊരു ഇത് തീരുമാനമായി. അത് എല്ലാവരും കാത്തിരുന്ന ഒരു കാര്യമായിരുന്നു. അവിടെയുള്ള പെൺകുട്ടികളുടെ സുരക്ഷയും കാര്യങ്ങളും ഒന്നും ഒക്കെ എത്ര ശതമാനം കറക്റ്റായിരിക്കും എന്ന് ഒക്കെ പറഞ്ഞ് നമ്മൾ എല്ലാവരും ഒത്തിരിയേറെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇപ്പം അവർ ഒളിവിലാണ്, ഇനിയിപ്പം അധികം താമസിക്കാതെ അവരെ പിടികിട്ടട്ടെ എന്നൊക്കെയാണ് എല്ലാവർക്കും പറയാനൊക്കെ ഉള്ളത്. അപ്പം ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് ബാക്കി ഇതിനെപ്പറ്റിയുള്ള ന്യൂസുകളൊക്കെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.